നമസ്കാരം. നമ്മളിപ്പോൾ കലോത്സവ വേദിയിലാണ്. അവിടെ നമ്മുടെ പോലീസ് അസോസിയേഷൻ്റെ ഒരു പവലിയനുണ്ട്. ഇവിടെ രാവിലെ മുതൽ ഈ കലോത്സവം തീരുന്നവരെ അവർ ലഘു ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അസോസിയേഷൻ ഭാരവാഹികൾ ഇവിടെ ഉണ്ട്. അവർക്ക് ഇതിനെപ്പറ്റി എന്താ പറയുന്നത് നോക്കാം. സാർ, രാവിലെ തൊട്ടേ ഇവിടെ നിങ്ങളെല്ലാം തിരക്കിലാണല്ലോ. ഈ അസോ ഈ പവലിനെ പറ്റി രണ്ട് വാക്ക് പറയാമോ?
ഇത് പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റിയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പവലിയനാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോത്സവത്തിനെത്തുന്ന മുഴുവൻ പ്രതിഭകൾക്കും ഒപ്പം ഓഫീഷ്യൽസ്, മാധ്യമപ്രവർത്തകർ, കാണാനായി എത്തുന്ന ആസ്വാദകർ എല്ലാവർക്കും മുഴുവൻ സമയവും വെള്ളം നൽകുന്നുണ്ട്. നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ രാവിലെയും വൈകിട്ടും ചായ, സ്നാക്സ്, പഴം പുഴുങ്ങിയത്, ഇന്ന് എഴുത്താണ് കേക്ക് നൽകി, മറ്റ് സ്നാക്സ് എല്ലാം നൽകുന്നുണ്ട്. തണ്ണിമത്തൻ ഉച്ച സമയത്ത് നല്ല ചൂടുള്ള സമയത്തെല്ലാം തണ്ണിമത്തൻ കൊടുക്കുന്നുണ്ട്. സന്ധ്യയ്ക്ക് ശേഷം ചുക്ക് കാപ്പിയാണ് വിതരണം ചെയ്യുക. ഇത് പ്രോഗ്രാം തീരുന്നത് വരെ ചുക്ക് കാപ്പി വിതരണം ചെയ്തുകൊണ്ടേയിരിക്കും. ജില്ലയിലെ പോലീസ് സംഘടനകൾ ചേർന്ന് സംഘവുമായി ചേർന്ന് നടത്തുന്ന പരിപാടിയാണ്.
ഇത് വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇപ്പോൾ വഴിയാത്രക്കാർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഇതിന് ഇതിനോടനുബന്ധിച്ച് വരുന്ന മുഴുവൻ പേർക്കും, അത് വിദ്യാർത്ഥികളുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവരുണ്ട്, മത്സരം കാണാൻ വരുന്നവരുണ്ട്, ആസ്വദിക്കാൻ എത്തുന്നവരുണ്ട്, മുഴുവൻ പേർക്കും പോലീസ് ഭവനിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള സൗജന്യമായ കുടിവെള്ളവും ചായയും സ്നാക്സും എല്ലാം ലഭിക്കും.
ഇതിൻ്റെ അസോസിയേഷൻ്റെ ഭാരവാഹികളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ തീർച്ചയായിട്ടും. എൻ്റെ പേര് ഷിനോദാസ് എന്നാണ്. ഞാൻ പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറാണ് കൊല്ലം ജില്ല.
കെ പി യുടെ കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ്, സിറ്റി ജില്ലാ പ്രസിഡന്റ്, പേര് വിജയ്. ഞാൻ കെ പി യുടെ ജില്ലാ ട്രഷററാണ്, മനു എന്നാ പേര്.
അപ്പോൾ thank you sir. ഇതിനകത്ത് ഇപ്പോൾ എന്തായാലും എട്ടാം തീയതി വരെയാണല്ലോ പരിപാടി. ഇപ്പം എട്ടാം തീയതി അവസാനം വരെയും നിങ്ങളുടെ സേവനം ഉണ്ടാവുമല്ലോ. തീർച്ചയായും. അതായത് എന്തായാലും ഇതൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഈ ചൂടത്ത് ഇത്രയും ഞാൻ ഉച്ചയ്ക്ക് വന്നിരുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. തണ്ണിമത്തൻ കൊടുക്കുന്നത് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും thanks a lot. ഈ ഈ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാവട്ടെ. തീർച്ചയായും. ഇപ്പം പരിചയപ്പെടൽ സന്തോഷം.
സന്തോഷം, thank you.
Okay okay.